അതായത് മുതലപ്പൊഴിയിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ പ്രതിഷേധമെന്ന വാർത്ത വരുന്നുണ്ട്. അവിടെ നിരന്തരം മുതലപ്പൊഴി ഒരു മരണപ്പുഴയാകുന്നു എന്നുള്ള സങ്കട ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അതിലാണിപ്പോൾ പ്രതിഷേധം. അഖിൽ ഷാ അൻസാർ ചേരുന്നു. അഖിൽ, എന്തുകൊണ്ടാണ് ആ പ്രതിഷേധം? കേന്ദ്രമന്ത്രി അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നോ?
ഹഷ്മി, നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഈ മന്ത്രി ജോർജ് കുര്യൻ എത്തിയതിലും അതുപോലെ തന്നെ ഈ ചർച്ചയിൽ പലരെയും പങ്കെടുപ്പിക്കാത്തതിലും വലിയ പ്രതിഷേധം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ മുതലപ്പൊഴിയിൽ ആവർത്തിച്ചുണ്ടാകുന്ന അപകടങ്ങൾ, അതായത് മത്സ്യത്തൊഴിലാളികൾ നിരവധി പേർ മരിക്കുന്നു, അതോടൊപ്പം തന്നെ ഗുരുതരമായി പരിക്കേറ്റ് കടലിൽ വീണ് പരിക്കേറ്റുന്ന പരിക്കേൽക്കുന്ന അവർ, അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന നാശനഷ്ടം, ഇതൊന്നും ഇതിനൊന്നും ഒരു അറുതിയുമില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ആലോചിക്കുന്ന ഇവർ ആരോപിക്കുന്നത്. ഇപ്പൊ നിലവിൽ കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ മുതലപ്പൊഴിയിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. നേരത്തെ മന്ത്രി ഈ ചർച്ച കഴിഞ്ഞിറങ്ങിയ മന്ത്രിയെ തടയാനായി പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. മന്ത്രിയെ തടയാനായി പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് പോലീസ് ഇടപെട്ട് മന്ത്രി അവിടെ നിന്ന് അവിടെ നിന്ന് മറ്റൊരു വഴിയിലേക്കാണ് മന്ത്രി പോയത്. പോകേണ്ട വഴിയിലൂടെയല്ല, മറ്റൊരു വഴിയിലേക്കാണ് മന്ത്രി പോയതെന്നുള്ളതാണ് മറ്റു ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. ഇവർ ഇവരുടെ മുന്നിൽ ഇതിന് മുന്നിൽ പോലീസും അതുപോലെ തന്നെ പ്രവർത്തകരുമായി വലിയൊരു ഒരു ഉന്തും തള്ളുമെന്നുള്ള
അടിക്കരുത്, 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 അടിക്കരുത്. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഇത് വെറും ചർച്ച പ്രഹസനമാണ്. ജനങ്ങളെ പറ്റിക്കാനുള്ള പ്രഹസന ചർച്ചയാണിത്.
മന്ത്രിയെ തടയാൻ എന്താ കാരണം?
ഒരു തീരുമാനം എടുത്തില്ല. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു വീഴുന്നു. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു വീഴുന്നു. ജനങ്ങളെ പറ്റിക്കാനുള്ള പ്രഹസനമായ ചർച്ച.
പറ്റിപ്പായിരുന്നു, പ്രഹസനമായ ഒരു ചർച്ച. മന്ത്രി വന്നു, അവരുടെ ജനങ്ങളുടെ പരാതികൾ കേട്ടിട്ട് ആലോചിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയി. അവരാ ഉത്തരവിട്ടിട്ട് പോയി. മന്ത്രി മന്ത്രി ഏമാൻ പാവപ്പെട്ട ഇവിടുത്തെ കടലിന്റെ മക്കളെ ജീവിക്കാൻ അനുവദിക്കാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയും ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ ഈ ഗവൺമെന്റും ഈ ഗവൺമെന്റിനെതിരെ ഇവിടുത്തെ കോൺഗ്രസും മത്സ്യത്തൊഴിലാളികളും സമരരംഗത്തുണ്ടാവും.
ആളുകളെ പറ്റിക്കൽ,
ഇത്തരത്തിലാണ് ഈ മത്സ്യത്തൊഴിലാളികൾ അത്
തീരുമാനമല്ല ഇവിടെ കേന്ദ്രമന്ത്രി വന്ന് എടുത്തിട്ട് പോയത്. അപ്പൊ എങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നാല് ദിവസമായിട്ട് നിരാഹാര സമരം നടക്കുകയാണ്. ഇന്നെങ്കിലും ചർച്ച ഒത്തുതീർപ്പായി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുള്ള അനുകൂലമല്ല മന്ത്രി കാണിച്ചിട്ട് പോയത്. അപ്പൊ ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കണം?
വേറെ വേറെ രാഷ്ട്രീയം, വേറെ രാഷ്ട്രീയം.
മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഈ പ്രതിഷേധം കാണിക്കുന്നത്. അത് മനസ്സിലാക്കണം. ചർച്ച
സമരം ചെയ്യുന്നവരുടെ പ്രധാനപ്പെട്ട ആവശ്യം, അതായത് എത്രയൊക്കെ ചർച്ച നടത്തി. നേരത്തെ വി മുരളീധരൻ മന്ത്രിയായിരുന്ന സമയത്തും മന്ത്രിമാർ പലരും ഇവിടെ എത്തിയിരുന്നു. പലവിധ ആളുകളുമായി, അതായത് ഈ ഹാർബർ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി, മത്സ്യത്തൊഴിലാളികളുമായി പല ചർച്ച നടത്തി, പല പ്രൊജക്ടുകളും പ്രഖ്യാപനമുണ്ടായി. പക്ഷെ അതൊന്നും ഇവിടെ നടപ്പിലാക്കിയില്ല, അല്ലെങ്കിൽ ഒരു ചർച്ചയും ഒരു ഉപയോഗവുമില്ലാതെ ആയി പോകുന്നതാണ് പ്രധാനമായും മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നത്. അത്തരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ചർച്ചകൾ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നിലവിൽ കോൺഗ്രസ് ഇവിടെ ഒരു വലിയ രാപ്പകൽ സമരം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇവിടെ പന്തൽ ഉൾപ്പെടെയിട്ടാണ് സമരം നടത്തുന്നത്. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.